ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ കറണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ Fridge ഇൽ നമ്മൾ കറിയോ മറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷനാണ് അത് കേടാവോ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ കറണ്ട് ബില്ല് കുറയ്ക്കാനും നമുക്കിതുവഴി സാധിക്കും കേട്ടോ. അപ്പോൾ Fridge യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സാണ്. അതുപോലെ തന്നെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോൺഫ്ലോറും മൈദയൊക്കെ ചിലപ്പോൾ Fridge ഇലൊക്കെ എടുത്തു വയ്ക്കുന്ന സമയത്ത് അതിൽ ലേബൽ ചെയ്യാതെയാണ് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ അത് എടുക്കുമ്പോൾ ഏകദേശം ഒരേ അളവൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല മൈദ ഏതാണ് കോൺഫ്ലോർ ഏതാണെന്നൊക്കെ. ഇപ്പോൾ ബോട്ടിലിട്ട് വെച്ചാൽ തന്നെയും പിന്നെ അതിൽ ലേബൽ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എടുക്കുമ്പോൾ പെട്ടെന്ന് മറന്നു പോവും ഇതിലേതാ മൈദ ഏതാണ് കോൺഫ്ലോർ എന്നുള്ളത്. അപ്പോൾ ഞാനിത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ രണ്ടിലും ഇങ്ങനെ വെള്ളം കൊണ്ട് ഇതേപോലെ ആക്കിയിട്ടൊന്ന് തട്ടിക്കളയാണ്, ഒന്ന് പൊടിയാക്കിയിട്ട് തട്ടിക്കളയാണ് കേട്ടോ, രണ്ടും തട്ടിക്കളയാണ്. അപ്പോൾ നോക്കിക്കോളൂ, കോൺഫ്ലോർ എൻ്റെ കയ്യിൽ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അത്രയ്ക്ക് നൈസാണ് കേട്ടോ കോൺഫ്ലോർ. അതുപോലെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ കുറച്ചറിയാൻ പറ്റും, നല്ല നൈസാണ് മൈദേനേക്കാളും. ഇനിയിപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ ഇതുപോലെ തട്ടിക്കളയുമ്പോൾ കയ്യിൽ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കുന്നതാണ് കോൺഫ്ലോർ. അതുപോലെ തട്ടുമ്പോൾ കൂടുതലും പോയിട്ട് നമ്മുടെ കൈ ക്ലീനായി കിട്ടും മൈദയാണെങ്കിൽ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നിങ്ങളുടെ കയ്യിൽ രണ്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏതാണ് ഇത് രണ്ടും എന്നുള്ളത് കേട്ടോ. മഴക്കാലത്ത് കുട്ടികൾക്ക് നമ്മൾ കുടയൊക്കെ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് മറന്നിട്ട് വരും. അതല്ലെങ്കിൽ ഒരേപോലത്തെ കുടയാണെങ്കിൽ ബ്ലാക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയില്ല. അപ്പോൾ വേറെ കുട്ടികളുടെ കുടയൊക്കെ തെറ്റിയെടുക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാർക്കർ പെൻ എടുക്കുക, എന്നിട്ട് കുട നിവർത്തിയിട്ട് അവർക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റുന്ന രീതിയിൽ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് പേരെഴുതി കൊടുക്കുക. സി ഡി മാർക്കർ വെച്ച് എഴുതുമ്പോൾ അത് എത്ര നനഞ്ഞാലും മായാതെ കറക്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ.
ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പത്തിൽ എഴുതി കൊടുക്കുക കേട്ടോ. മറന്നു വെച്ചാലും അത് ആർക്കെങ്കിലും കിട്ടിയാലും അത് ആരുടെ കൂടെയാണെന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം തിരിച്ചു തരുമല്ലോ. ടീച്ചർമാർക്കായാലും എളുപ്പമാണ്. അപ്പോൾ ഇത് ചെയ്യാറുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണേ.
ഇനി അടുത്തത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കുന്ന സമയത്ത് സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതില്ലാതിരിക്കാനായിട്ട് ഓരോ പാത്രം വെക്കുമ്പോഴും അതിൻ്റെ ഇടയിലായിട്ട് ഒരു കട്ടിയുള്ള പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇത് കറക്റ്റായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയിലിരുന്നോളും. ഇതിപ്പോൾ ഞാൻ റഫായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, പാലൊക്കെ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് അത് നമ്മൾ എടുക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ച പോലെ ഉണ്ടാവും, വൈറ്റ് കളറിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അടിയിലൊന്നും ഒട്ടും ആവാതെ പാല് തിളപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം പാൽപാത്രം ഒന്ന് നന്നായി കഴുകിയിട്ട് ആ ഒരു വെള്ളമുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഡയറക്റ്റ് പാലൊഴിച്ച് കൊടുക്കുക, തുടയ്ക്കാതെ ഒഴിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ പാലടിയിൽ പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊന്ന് തിളപ്പിച്ച് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ട് ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് ഐസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ വെള്ളം എടുക്കുമ്പോൾ മുക്കാൽ ഭാഗം മാത്രമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ഒരു ബോട്ടിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മഴക്കാലത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും. പിന്നെ കറണ്ട് വരാനും കുറച്ച് താമസിക്കുമ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുള്ള കറികളും ഒക്കെ കേടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് മുകളിലെ ഫ്രീസറിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് ബോട്ടിൽസ് നമ്മൾ വെക്കുകയാണെങ്കിൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഫ്രിഡ്ജിൻ്റെ ആ ഒരു അടിഭാഗത്തെ കൂളിംഗ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇടയിലൊക്കെ വെച്ച് Fridge തുറന്നാലും പുറത്തുനിന്ന് ആ ഒരു ചൂടുള്ള എയർ ഉള്ളിലേക്ക് കയറിയാലും കുറേ സമയം കൂടി ഫ്രിഡ്ജിന് ആ ഒരു കൂളിംഗ് നിലനിർത്താനായിട്ട് ഈ ഐസ് ആയിട്ടുള്ള ബോട്ടിൽസ് വഴി നമുക്ക് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കറണ്ടുള്ള സമയത്താണെങ്കിലും ഇതുപോലെ രണ്ട് ബോട്ടിൽസ് ഉണ്ടെങ്കിൽ കറണ്ട് ബില്ല് കുറയ്ക്കാൻ നമുക്കത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. Fridge നമ്മൾ ഓരോ തവണ തുറക്കുമ്പോഴും പുറത്തു നിന്നുള്ള കുറച്ച് ചൂടുള്ള എയർ ഉള്ളിലേക്ക് കയറുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇതുപോലെ രണ്ട് ബോട്ടിൽസ് ഉണ്ടെങ്കിൽ ആ ഒരു കൂളിംഗ് ഫ്രിഡ്ജിന് നിലനിർത്താൻ പറ്റും, അധികം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല കംപ്രസറിന്. കുട്ടികൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജൊക്കെ തുറക്കുന്ന ശീലമുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കറണ്ട് ബില്ലിൽ നല്ലൊരു വ്യത്യാസം വരും കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കൂടുതൽ യൂസ് ആക്കുന്ന ആ ഒരു പീക്ക് ടൈം ഉണ്ടല്ലോ, ഒരു ആറര ആറ് ആറര ടൈമിൽ ആ ഒരു സമയത്ത് ഒരു ഒരു മണിക്കൂറൊക്കെ നമ്മൾ Fridge ഓഫ് ചെയ്ത് ഇടുകയാണെങ്കിലും കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ബോട്ടിൽസ് ഉണ്ടെങ്കിൽ ടെമ്പറേച്ചറിന് ഒട്ടും തന്നെ വ്യത്യാസം വരില്ല. മിക്കവാറും ആൾക്കാർക്കൊക്കെ പേടിയാണ് ആ സമയത്ത് നമ്മളിങ്ങനെ ഓഫ് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള കറികളൊക്കെ കേടാവുമോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് അങ്ങനെ ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഓഫ് ചെയ്യാം, കറണ്ട് ബില്ല് നന്നായിട്ട് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ആ വ്യത്യാസം മനസ്സിലാക്കൂ കേട്ടോ.
അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതേപോലെ ഒരു ചെറിയ പീസ് അലുമിനിയം ഫോയിലിൻ്റെ എടുത്തിട്ടുണ്ട്. പാഴ്സലൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അലുമിനിയം ഫോയിലിൻ്റെ എടുത്ത് വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം. അതിലേക്ക് ഞാൻ ദേ ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ മതിയോന്ന് എപ്പോഴും എനിക്ക് കമൻറ്റിൽ വരാറുണ്ട്. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നല്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബേക്കിംഗ് സോഡ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഇതുപോലൊരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു മൂന്നാല് തുള്ളി വാനില എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇത് അലുമിനിയം ഫോയിൽ ആയതുകൊണ്ട് തന്നെ പിന്നെ വേറെ റബ്ബർ ബാൻഡ് ഇടേണ്ടൊന്നും ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇതുപോലെ ഒരു നല്ല സെക്യൂറായ ഒരു പാക്കറ്റായിട്ട് ഇതുപോലെ ഇരുന്നോളും. കണ്ടോ? ഇനി നമുക്ക് ഒരു ഫോർക്ക് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അടിഭാഗത്ത് ഹോളിടണ്ട, മുകൾ ഭാഗത്ത് മാത്രം ഇതുപോലെ ഹോളിട്ടാൽ മതി. കണ്ടോ? ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്കിത് Fridge ഇൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ Fridge ഇൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഒരു അതിൻ്റെയൊക്കെ ഒരു മിക്സിങ് ആയിട്ടൊരു സ്മെല്ല് ചിലപ്പോൾ Fridge തുറക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. അതില്ലാതിരിക്കാനാണ് ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്യുന്നത്. ബേക്കിംഗ് സോഡയ്ക്ക് ബാഡ് സ്മെല്ലുകളൊക്കെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത് വാനില എസൻസ് ആണ്. വാനില എസൻസിന് പകരം നിങ്ങൾക്ക് റോസ് എസൻസോ അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ നിങ്ങളൊരിക്കലും കംഫർട്ട് പോലുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യരുത്. അതിൻ്റെയൊക്കെ സ്മെല്ല് നമ്മുടെ Fridge ഇൻ്റെ ഉള്ളിലാവുമ്പോൾ ഒട്ടും തന്നെ അത് ശരിയാവില്ല. ഇതുപോലത്തെ നമ്മൾ ഫുഡിൽ യൂസാക്കുന്ന ഐറ്റംസാണ് ഇവിടെ നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ട് വരുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ മാത്രമായിട്ടും വെക്കാൻ പറ്റും. അതാവുമ്പോൾ സ്മെല്ലുകളൊക്കെ ഒന്ന് പോകുന്നു മാത്രമേ ഉള്ളൂ, വേറൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും അതിൻ്റെ ഉള്ളിൽ നമുക്ക് തുറക്കുമ്പോൾ ഫീൽ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് ഈ ഒരു വാനില എസൻസ് ആയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുട്ടി കുട്ടി ടിപ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കുന്ന ഒരു ടിപ്പും അതുപോലെ തന്നെ ഈ ഒരു ബേക്കിംഗ് സോഡയുടെ ടിപ്പൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മുമ്പ് പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും ടിപ്സൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.